Easter special വെള്ളയപ്പവും കൂടെ മുട്ട സ്റ്റൂവും ആണ് ഇന്നത്തെ റെസിപ്പിയിൽ ഷെയർ ചെയ്യുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണം. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കണ്ടിട്ട് വരാം. ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ ഒരു കപ്പിൽ രണ്ട് കപ്പ് പച്ചരി കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. അത് ഒരു എട്ട് ഒൻപത് മണിക്കൂർ കുതിർത്തിട്ടുണ്ട്. ഇനി അത് ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായിട്ട് അരച്ചിട്ടും വരാം. കുറേശ്ശെയായിട്ട് നമുക്ക് അരയ്ക്കണം. അപ്പോൾ ഒരു കപ്പ് വെള്ളമാണ് ഇതിനാവശ്യമായിട്ട് എടുത്തേക്കുന്നത്. അപ്പോൾ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം നമുക്ക്. അപ്പോൾ ആദ്യത്തേത് അരച്ചിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ടാമത്തേതും അരച്ചു. കുറേശ്ശെയായിട്ടാണ് അരച്ചെടുത്തത്. ഇനി ഇതിലേക്ക് വേണ്ടത്
മൂന്ന് ടേബിൾ സ്പൂൺ ചോറും
ഒന്നര കപ്പ് തേങ്ങ ചിരകിയത്, ഇത് രണ്ടും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു എട്ടല്ലി ചുവന്നുള്ളി വേണം, ഇട്ട് കൊടുക്കാം.
നാല് ഏലക്ക കുതിർത്ത് വെച്ചതാണ്, അതും ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ടീസ്പൂൺ ജീരകവും
അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് വെള്ളം, അത് ഈ കപ്പിലെടുത്തേക്കുന്ന വെള്ളം, അത് അളവ് കറക്റ്റാകാൻ വേണ്ടിയിട്ടാണ് കുറേശ്ശെ ഒഴിച്ചിട്ട് നമുക്ക് അരച്ചെടുക്കാം. ഒത്തിരി ലൂസാകരുത്. നന്നായിട്ട് അരച്ചിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തും കൊടുക്കണം.
വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. കൂടാതെ ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഒന്ന് സപ്പോർട്ടും കൂടെ ചെയ്യണം. നന്നായിട്ട് മിക്സ് ചെയ്താൽ നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പം തയ്യാറാക്കാൻ പറ്റും.
കണ്ടോ, അരച്ച് കഴിഞ്ഞപ്പോൾ ബാക്കി ഒരു രണ്ട് ടീസ്പൂൺ അളവിൽ വെള്ളമാണ് ബാക്കി വന്നേക്കുന്നത്. ഇനിയൊരു ബൗളിലേക്ക് ഞാൻ തേങ്ങാവെള്ളം എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു സ്പൂൺ തേങ്ങാവെള്ളവും പിന്നെ ഒരു സ്പൂൺ പഞ്ചസാരയും ഒരു സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് നല്ലതായിട്ടൊന്ന് സോഫ്റ്റ് ആകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത്. ഇനി ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. അടച്ച് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഒരു ടീസ്പൂൺ ഈസ്റ്റ്, അതും ഈ തേങ്ങാ വെള്ളത്തിലാണ് പഞ്ചസാരയും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് നമുക്ക് വേണമെങ്കിൽ തലേന്ന് തന്നെ ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ രാവിലെ ചേർത്ത് കൊടുത്താലും മതി. ഞാൻ ഒരു അഞ്ച് മണിക്കാണ് ചേർത്ത് കൊടുത്തത്. ഒരു രണ്ട് രണ്ടര മണിക്കൂറായപ്പോഴത്തേക്ക് ഇത് നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്.
അപ്പോൾ ഇപ്പം നല്ല ചൂടൊക്കെ ആയ കാരണം പെട്ടെന്ന് തന്നെ പൊന്തി വരും. അപ്പോൾ വേണമെങ്കിൽ ഇഷ്ടം പോലെ ചെയ്തോളൂ, രാവിലെ ചേർക്കാം, അല്ലെങ്കിൽ തലേന്ന് ചേർത്ത് വെക്കാം. ദേ നോക്കി, നന്നായിട്ട് പൊന്തി നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി ഞാൻ അര ടീസ്പൂൺ ജീരകവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരച്ചും ചേർത്തിരുന്നു, കൂടെ ഞാൻ ചുടാൻ നേരം ഇതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ദോശക്കല്ലിൽ നമുക്ക് ചുട്ടെടുക്കാം. ഇത്തിരി ഓയിൽ തടവുക, എന്നിട്ട് ഒരു സ്പൂൺ ഒഴിച്ചു കൊടുക്കുക. ഈ ഒരു തിക്നെസ് വേണം. ബബിൾസൊക്കെ വരുമ്പോഴത്തേക്ക് ലിഡ് വെച്ചിട്ട് അടച്ചു കൊടുക്കുക. ഇനി ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ ആദ്യത്തെ അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നായിട്ട് ചുട്ടെടുക്കാം. അപ്പം എന്തേ നല്ല സോഫ്റ്റായിട്ടുള്ള vellayappam റെഡി ആയിട്ടുണ്ട്. മുട്ട സ്റ്റൂ തയ്യാറാക്കാനായിട്ട് ഒരു സവാള ചോപ്പ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് കറിവേപ്പില, പിന്നെ കശുവണ്ടി. കശുവണ്ടി അരച്ച് ചേർക്കാനുള്ളതാണ്. പിന്നെ ഒരു തക്കോലം, ഗ്രാമ്പു, ഏഴ് ഗ്രാമ്പു, മൂന്ന് പട്ട, ഒരു ടീസ്പൂൺ ഇഞ്ചി, ഒരു ടീസ്പൂൺ വെളുത്തുള്ളി. പിന്നെ വേണ്ടത് കുരുമുളക് പൊടി. പിന്നെ മൂന്ന് ഏലക്ക ചതച്ച് വെച്ചിട്ടുണ്ട്. പെരുംജീരകം ചതച്ച് വെച്ചിട്ടുണ്ട്, അതൊരു ടീസ്പൂൺ. പിന്നെ കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി. പിന്നെ ഉണക്കമുന്തിരി, അത് ലാസ്റ്റ് വറുത്ത് ചേർക്കാനുള്ളതാണ്. പിന്നെ രണ്ട് പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. എരിവിനനുസരിച്ച് നിങ്ങൾ കൂടുതലോ കുറവോ ആയിട്ട് എടുക്കാം പച്ചമുളക്. ഞാൻ രണ്ട് പച്ചമുളകാണ് എടുത്തേക്കുന്നത്. പിന്നെ രണ്ടാം പാലും ഒന്നാം പാലും എടുത്തു വെച്ച്, രണ്ടാം പാല് ഒന്നര കപ്പ് വെള്ളത്തിൽ നമ്മൾ അടിച്ചെടുത്താണ്. ഒന്നാം പാല് കാൽ കപ്പ് വെള്ളത്തിൽ. പിന്നെ പൊട്ടറ്റോ ഒരെണ്ണമാണ് എടുത്തേക്കുന്നത്, അത് പുഴുങ്ങി തൊലി മാറ്റി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഗ്രീൻ പീസ് മൂന്ന് ടീസ്പൂൺ ഗ്രീൻ പീസാണ്, അത് വേവിച്ചു വെച്ചു. മൂന്ന് മുട്ടയും വേവിച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തയ്യാറാക്കാൻ വേണ്ട ഓയിൽ വെളിച്ചെണ്ണയാണ് എടുത്തേക്കുന്നത്. മൂന്ന് ടേബിൾ സ്പൂൺ ഓയിലാണ് എടുത്തേക്കുന്നത്. ഒരു പാത്രം ചൂടായി അതിലേക്ക് ഈ ഓയിൽ ഒഴിച്ചു കൊടുക്കാം.
ഇനി ഇതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന പെരിഞ്ജീരകം ആദ്യമേ ഇട്ട് കൊടുക്കാം. അതിനുശേഷം തക്കോലം, ഗ്രാമ്പൂ, ഏലക്ക ഇതൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഈ പെരിഞ്ജീരകമൊക്കെ ഇട്ട് കഴിയുമ്പം തന്നെ ഒരു നല്ല സ്മെല്ല് വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ജസ്റ്റ് ഒന്ന് വ വഴറ്റിയെടുത്താൽ മതി. പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. ഭയങ്കര ബ്രൗൺ കളറൊന്നും ആകാൻ നിൽക്കണ്ട. കറിവേപ്പില ഇട്ടു. ഇനി നമുക്ക് ഈ സവാളയും കൂടി ഇട്ട് നന്നായിട്ട് വഴട്ടാം. സവാള പെട്ടെന്ന് വഴട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് ഒന്ന് അടച്ച് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വഴണ്ട് തന്നെ കിട്ടും. അപ്പോൾ ഇത് വഴണ്ട് വരുന്നുണ്ട്. ഇപ്പോൾ ഈ പരുവം മതി. ഇനി ഇതിലേക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന കുരുമുളക് പൊടിയും ആ ഗരം മസാല പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി വേവിച്ച് ഉട എടുത്ത് വെച്ച, ഞാൻ പീസാക്കിയാണ് വെച്ചിരുന്നത്, ഉടച്ചിരുന്നില്ല. അപ്പോൾ ഇതിലേക്ക് വെച്ചിട്ട് ഒന്ന് ഉടച്ചു കൊടുക്കുകയാണ്. പീസാക്കിയിട്ടേ വെച്ചിരുന്നുള്ളൂ. ഇപ്പോൾ ഇതിലാകുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് അങ്ങോട്ട് ഉടച്ചെടുക്കാമല്ലോ. നന്നായിട്ട് ഉടച്ചെടുത്തു. ഇനി ഇതിലേക്ക് നമ്മൾ രണ്ടാം പാൽ ചേർത്ത് വേവിക്കുകയാണ് വേണ്ടത്. അപ്പോൾ ആ വേവിച്ച് വെച്ചിരുന്ന ഗ്രീൻ പീസും കൂടെ ചേർത്തതിന് ശേഷം രണ്ടാം പാൽ ചേർത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് അടച്ചു വെച്ച് വേവിക്കണം. വെന്തതാണ്, ഓൾറെഡി വെന്തതാണ്. പിന്നെ പാലും കൂടെ ചേർക്കുമ്പോൾ അതൊന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് സമയം ഒന്ന് അടച്ചു വയ്ക്കാം. ഇത്രയും മതി. ഇതാ കണ്ടോ, നന്നായിട്ട് കുറുകിയിട്ടുണ്ട്. ഇനി നമുക്ക് മുട്ട ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മുട്ട ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് വരഞ്ഞിട്ടുണ്ടായിരുന്നു, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മുട്ട ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നൊന്ന് അടച്ചു വെക്കണം.
ഇപ്പം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒന്നാം പാല്. ഞാൻ ആ കശുവണ്ടി അരച്ചത് ഒന്നാം പാലിൻ്റെ കൂടെ ചേർത്തിട്ടുണ്ട്, അരച്ച് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത്തിരി കട്ടിയെന്ന് തോന്നുവാണെങ്കിൽ കുറച്ച് തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ചോളൂ, കുഴപ്പമൊന്നുമില്ല. ഇതിപ്പോൾ ഇത് കറക്റ്റ് പരുവാണെന്ന്, ഇത്തിരി കുറുകിയ പരുവാണ്. ഇനി ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി കൂടെ ഇട്ട് കൊടുക്കാം, കറിവേപ്പില. അപ്പോൾ കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് ആ ഉണക്കമുന്തിരി ഒന്ന് വറുത്ത് ചേർക്കണം. ഇത്രയേ ഉള്ളൂ. അപ്പോൾ മുട്ട സ്റ്റൂവും റെഡി ആയിട്ടുണ്ട്. എല്ലാവരും Easter ഇന് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നല്ല സ്വാദിഷ്ടമായ അപ്പവും മുട്ട സ്റ്റൂവും തയ്യാറായി കഴിഞ്ഞു. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്.